ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഗൗതമിനോട് പറയുകയാണ് വീണ്ടും നന്ദയുടെ കഴുത്തിലേക്ക് ആ താലി ചാർത്തി കൊടുക്കണമെന്ന്. അങ്ങനെ ഗൗതത്തിനത് തീരെ താല്പര്യമില്ലെങ്കിലും കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ആ ഒരു കാര്യം ഗൗതം ചെയ്യുകയാണ്. എല്ലാവരെയും സാക്ഷിയാക്കി തന്നെ വീണ്ടും നന്ദയുടെ കഴുത്തിലേക്ക് ആ താലിമാല ചാർത്തി തന്നെ കൊടുക്കുകയാണ്. പക്ഷേ പിങ്കി ഇത് കണ്ട പിങ്കിക്കാകെ ചങ്ക് തകർന്നു പോവുകയാണ്. കാരണം പിങ്കി മനസ്സിൽ പലതും കണക്ക് കൂട്ടി, ഇനി ഗൗതം നന്ദയെ ഉപേക്ഷിക്കും, ഇനി കൂടുതൽ ഗൗതത്തിനോട് പിങ്കിക്ക് അടുക്കാമെന്നുള്ളൊരു വിശ്വാസം പിങ്കിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തകർന്ന് അടിഞ്ഞ് തരിപ്പണായി പോയ ഒരു നിമിഷത്തില് പിങ്കിയും തകർന്നു. അങ്ങനെ അതിനിടയിൽ നമ്മുടെ അരുന്ധതി അമ്മായി പറയുകയാണ്, ആ ഇപ്പൊ ഈ ഒരു കാഴ്ച കണ്ട് ഇനി എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇത് കേട്ട് എല്ലാവരും അരുന്ധതിയെ തന്നെ നോക്കിയാണ്. ആഗ്രഹോ? ആ അതെ, ആ ഒരു ആഗ്രഹവും കൂടി എൻ്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നുമില്ല, എൻ്റെ എല്ലാ ജീവിതവും സഫലമായെന്നേ ഞാൻ കരുതോളൂ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്താമ്മായി എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് വേറൊന്നുമല്ല, നന്ദയുടെയും ഗൗതത്തിൻ്റെയും ഒരു കുഞ്ഞ് ഈ വീട്ടിൽ കൂടി ഓടിച്ചാടി നടക്കണം, അടുത്ത ഇന്ദിവരത്തിന്റെ അടുത്ത അവകാശി ഇവിടെ ഉണ്ടാകണമെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ചെറിയൊരു ചമ്മലൊക്കെ തോന്നുകയാണ്. പക്ഷേ ഗൗതത്തിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിങ്കി വീണ്ടും തകർന്നൊരവസ്ഥ. ഇനി അവിടെ ആ ഒരു ചടങ്ങുകളെല്ലാം അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ അർജുൻ നേരെ റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ മുല്ലപ്പൂ വെച്ചിരിക്കുകയാണ്. അപ്പൊ മുല്ലപ്പൂ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുന് ഭയങ്കര സന്തോഷം. ആ മുല്ലപ്പൂ എടുത്തൊന്ന് മണത്തൊക്കെ നോക്കിയാണ്. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അല്ല എന്താ പിങ്കി, നീ എന്താ മുല്ലപ്പൂ വെക്കാതിരുന്നത്? നിനക്ക് തലയിൽ മുല്ലപ്പൂ വെക്കാൻ വേണ്ടിയല്ലേ ഞാനിത് മേടിച്ചു തന്നത്, എന്നിട്ട് പിങ്കി നീ എന്താ മുല്ലപ്പൂ വെക്കാതിരുന്നത്? ആ എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നീ അതീവ സുന്ദരിയായിരുന്നു, മുല്ലപ്പൂ വെച്ചില്ലെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു എന്നെ കാണാനായിട്ട്. ഇത് കേട്ട പിങ്കിയാണെങ്കിൽ, നീ എന്താ അർജുൻ എന്നെ കളിയാക്കിയാണോ, എന്നെന്താ പരിഹസിക്കുകയാണോ എന്നൊക്കെ ചോദിക്കണം. ശ്ശെ, എൻ്റെ ദൈവമേ, അല്ല ഒരു കോംപ്ലിമെന്റ് തന്നു കഴിഞ്ഞാലും അത് സ്വീകരിക്കാനായിട്ട് പറ്റില്ലേ? അത് കളിയാക്കലെന്നാണോ പറയേണ്ടത്? ഞാൻ സത്യസന്ധമായ കാര്യമാണോ പറഞ്ഞത്? സത്യയോട് ഞാൻ നല്ല സുന്ദരിയായിരുന്നു. ദേ അർജുൻ, എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ നാടകം കളിക്കാനായിട്ട് നിൽക്കരുത്. ഷേ, നാടകമൊന്നും കളിച്ചല്ല, താൻ അങ്ങോട്ട് തിരിഞ്ഞിന്നേ. ദേ ഞാൻ തന്നെ ഈ മുല്ലപ്പൂ വെച്ച് തരാം, തിരിഞ്ഞ് നിക്കടോ എന്ന് നമ്മുടെ പിങ്കിയോട് പറഞ്ഞപ്പോ പിങ്കി ആ മുല്ലപ്പൂ തട്ടി തെറിപ്പിച്ച് നേരെ താഴത്തേക്ക് ഇടുകയാണ്. അപ്പോ അർജുന് കാലിയും വരികയാണ്. എന്താ പിങ്കി, നിനക്കെന്താ ഭ്രാന്തായോ? അതെ, എനിക്ക് ഭ്രാന്താണ്, എനിക്കെല്ലാം കൊണ്ടും ഭ്രാന്താണ്, എൻ്റെ മനസ്സാകെ താളം തെറ്റിയിരിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളല്ലല്ലോ നിങ്ങൾക്ക് ചിന്ത, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ചല്ല, നമ്മളുടെ ജീവിതത്തെക്കുറിച്ചല്ല നിങ്ങൾക്ക് ചിന്ത. നിങ്ങൾക്ക് ഒരു ഏട്ടനുണ്ട്, ഒരു നന്ദയുണ്ട്, അവരുടെ പിന്നാലെ നടന്നാൽ മതിയല്ലോ, അവരുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം, ഇതാണല്ലോ നിങ്ങളുടെ മനസ്സിലെ കൂടുതലുള്ള ആഗ്രഹം. പക്ഷേ എൻ്റെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ സന്തോഷത്തെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ലല്ലോ, ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ദേ കൂടുതൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ആ പണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. കാരണം അന്ന് ഹണിമൂൺ തന്ന ആ സമയത്ത് ആ റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ പിങ്കി ഗൗതത്തിനോട് സംസാരിക്കുകയാണ്. ഗൗതത്തെ മറന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എനിക്ക് അർജുനെ ഭർത്താവായിട്ട് സ്വീകരിക്കാനായിട്ട് പറ്റില്ല. ഗൗതം, നീ മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത് എന്ന് ആ ഒരു നിമിഷം ആ ഒരു പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ അർജുൻ ആലോചിക്കുകയാണ്. അതോടെ അർജുൻ്റെ മനസ്സാകെ തകർന്നു പോയൊരവസ്ഥയാണ്. അപ്പോൾ വീണ്ടും പിങ്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതെ, നിങ്ങൾക്ക് എന്നെക്കുറിച്ചൊന്നും ചിന്തയില്ല, നിങ്ങൾക്ക് അവരെക്കുറിച്ച് മാത്രമാണ് ചിന്ത, അവരെക്കുറിച്ച് മാത്രം. നന്ദയുടെ പിന്നാലെയാണ് എപ്പോഴും നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാറ് പോലുമില്ല. എനിക്കെല്ലാം മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ കൂടുതൽ അഭിനയിക്കാനായിട്ട് നിൽക്കരുത് അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകാവുന്ന സമയത്ത് പിങ്കി, നീ അവിടെ നിന്നേ, എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ പറയുന്ന ഒരു കാര്യം കേൾക്കണ്ട. കേൾക്കണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കേട്ടേ മതിയാവുള്ളൂ പിങ്കി. ചില കാര്യങ്ങൾ നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത് തന്നെ. എന്ത് കാര്യം? നീ കുറെ വീമ്പിളക്കിയല്ലോ. നിന്റെ കാര്യം നോക്കുന്നില്ല, നമ്മുടെ കുടുംബജീവിതം നോക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഏത് കുടുംബജീവിതമാണ്? ഹോ, ഒരുത്തനെ മനസ്സിൽ വെച്ചുകൊണ്ട് നീ എന്നോട് കൂടുതൽ നാടകം കളിക്കായിരുന്നില്ലേ പിങ്കി? ദേ എന്തൊക്കെയാ അർജുൻ, അനാവശ്യം പറയാൻ നിൽക്കരുത്. അനാവശ്യോ? ഞാൻ പറഞ്ഞത് മുഴുവനും നഗ്നമായ സത്യം തന്നെയാണ്. കാരണം നിന്റെ വായിൽ നിന്ന് തന്നെയാണ് ഞാൻ നിന്റെ മനസ്സിലില്ല എന്നുള്ളൊരു വാക്ക് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. അതിൽ കൂടുതൽ എന്ത് വേണം? അത് അർജുനാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. നീ തന്നെയാണ് പറഞ്ഞത്. അന്ന് പനിച്ചു വിറച്ച് കിടന്ന ആ നിമിഷത്തില് നീ പറഞ്ഞ വാക്കുകളാണ്. നീ പറഞ്ഞു നിന്റെ മനസ്സില് ഗൗതമേട്ടൻ മാത്രമേ ഉള്ളെന്ന്. അത് ഞാൻ കേട്ടതാണ് പിങ്കി, നിന്റെ മനസ്സിൽ ആരാണെന്നുള്ള സത്യം. അങ്ങനെ ആ പനിച്ചു വിറച്ച് കിടന്ന ആ സമയത്ത് ഗൗതം, നമുക്ക് പോകാം ഗൗതം, I love you Gautam എന്നൊക്കെ പറഞ്ഞ ആ കാര്യങ്ങൾ മുഴുവനും പിങ്കിയെ നാണം കെടുത്തിക്കൊണ്ട് തന്നെ അർജുൻ അവിടെ ഓരോന്നോരോന്നായി പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല പറയാനായിട്ട്. അപ്പോൾ പിങ്കി ആകെ ഷോക്കടിച്ച ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹാ, എനിക്ക് മനസ്സിലായി പിങ്കി, നിന്റെ ഒരു മനസ്സിന്റെ കോണിൽ പോലും ഞാനില്ലെന്ന് എനിക്ക് മനസ്സിലായി പിങ്കി. പിന്നെ ഞാൻ എന്തിനാണ് വെറുതെ വിഡ്ഢിവേഷം കെട്ടുന്നത്? നീ എന്നെ വിഡ്ഢിവേഷം കെട്ടിക്കുകയാണ് പിങ്കി, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പിങ്കിക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഷോക്കായി പോയി. പിന്നീട് നമ്മുടെ ഗൗതത്തെ കാണിക്കുകയാണ്. അപ്പൊ ഗൗതം അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പൊ ഗൗതത്തിന്റെ അടുത്തേക്ക് ഈ നന്ദ ചെന്നിട്ട് പറയാണ്, എന്താ ഗൗതം സാർ, ഗൗതം സാർ എന്താണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താ പുതുമണവാളനാണോ എല്ലാവരുടെ മുന്നിൽ പോയി ഞാൻ മുഖം കാണിക്കാനായിട്ട്? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? അല്ല, എന്തിനാണ് ഗൗതം സാർ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ദേ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് എൻ്റെ മേലെ തീർത്തോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല. എനിക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് അവരവരുടെ അടുത്ത് തന്നെ തീർക്കാനായിട്ട് അറിയാം. പക്ഷേ ഇപ്പോൾ എനിക്ക് ദേഷ്യം കൂടുതൽ, എനിക്ക് ഏറ്റവും ദേഷ്യം കൂടുതൽ അത് നിന്നോട് തന്നെയാണ്. നീ എന്താ വിചാരിച്ചത്? അവരെല്ലാവരും കൂടി നിന്റെ കഴുത്തിലേക്ക് വീണ്ടും താലി ചാർത്താനായിട്ട് പറയുമ്പോൾ നിന്നോടുള്ള ദേഷ്യം പകയൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാഞ്ഞു പോകുന്നോ? ഒരിക്കലുമില്ല നന്ദ, നിന്നോടുള്ള ദേഷ്യം എനിക്ക് ഒരിക്കലും പോകില്ല. കാരണം നീ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ഒറ്റുകാരി തന്നെയാണ്. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ് ഗൗതം സാർ. ഞാൻ ഗൗതം സാറിനോട് പറഞ്ഞല്ലോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. നീ ഒരു പെണ്ണല്ലേ, അപ്പോ ആ ഒരു പെണ്ണിന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് നിനക്ക് പറ്റിയില്ലല്ലോ. അഭിരാമിയുടെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് നിനക്ക് പറ്റിയോന്നെന്താ? അതിന് ഞാൻ എന്ത് ചെയ്തു? അഭിരാമി തെറ്റ് ചെയ്തത് കൊണ്ടാണ് അഭിരാമിയെ പോലീസ് പിടിച്ചത്. ഗൗതം സാറിന്റെ വർത്താനം കേട്ടാൽ തോന്നുമല്ലോ ഞാനാണ് തെറ്റ് ചെയ്യാനെല്ലാം പ്രേരിപ്പിച്ചതെന്ന്, അതുകൊണ്ടാണ് പോലീസ് പിടിച്ചതെന്ന്. അതൊന്നുമല്ല നന്ദ, നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റും. പക്ഷേ എൻ്റെ മനസ്സിലെ വേദന അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ദേ അവളുടെ ഭർത്താവില്ലേ, അവളുടെ ഭർത്താവ് കാരണമാണ് ഞാൻ ദേ ഇപ്പൊ ജീവനോടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്നെ ജീവനോടെ കാണില്ലായിരുന്നു നന്ദ. പക്ഷേ നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ ചെയ്ത തെറ്റിനൊന്നും നിനക്ക് ഒരിക്കലും മാപ്പ് കിട്ടില്ല നന്ദ. കാരണം നിന്നോട് എനിക്ക് പക മാത്രമാണ്. നിന്നോടുള്ള ദേഷ്യം ഞാൻ ഒരിക്കലും കളയത്തൂല. പിന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടി, പക്ഷേ എന്ന് വിചാരിച്ച് വീണ്ടും നീ എന്നെ ഭർത്താവായിട്ട് കാണരുത്. കാരണം നിന്നെ എനിക്ക് ഭാര്യയായിട്ട് കാണാനായിട്ട് പറ്റില്ല. ഈ വീട്ടിൽ കഴിയാം, അത് നമ്മുടെ കുടുംബക്കാരുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം. എന്താ ഗൗതം സാർ, ഇനി ഗൗതം സാറോട് ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇനിയും വിശദീകരിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്താ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണോ? വേണ്ട നന്ദ, ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോകണ്ട എന്ന് ഞാൻ പറഞ്ഞത് അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ വീട്ടുകാരുടെ സമാധാനത്തിന് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് നിന്നോട് ഇറങ്ങി പോകാതിരിക്കാൻ പറയുന്നത്. പിന്നെ നമുക്ക് ഈ വീട്ടിൽ താമസിക്കാം, ഒരു റൂംമേറ്റിനെ പോലെ, അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെ നമുക്ക് ഈ വീട്ടിൽ കഴിയാം നന്ദ. പക്ഷേ ഒരിക്കലും എൻ്റെ മരണം വരെ നിന്നോടുള്ള ആ ഒരു ദേഷ്യമില്ലേ എൻ്റെ മനസ്സിൽ നിന്ന് മാറില്ല. നീ അത്രയ്ക്കും ചതിയാണ് എന്നോട് ചെയ്തത്, ആ ഒരു പെണ്ണിനോട് ചെയ്തത്, ആ കുഞ്ഞിനോട് ചെയ്തത്, നീ ചെയ്ത ചതി. അതുകൊണ്ട് എൻ്റെ മരണം വരെ ഇനി ഇങ്ങനെ തന്നെയായിരിക്കും. നിന്നെ ഒരിക്കലും എനിക്ക് ഭാര്യയായിട്ട് സ്വീകരിക്കാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്നും പോവുകയാണ്. നന്ദയാണെങ്കിൽ ഭയങ്കരേറെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ.
ഗൗതത്തിന്റെ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് നമ്മുടെ അർജുനെ കാണിക്കണം. അപ്പൊ അർജുൻ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പിങ്കി അവിടെ തന്നെ ഇങ്ങനെ കുത്തിരിക്കണം ഷോക്കേറ്റ പോലെ. അപ്പോ പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട്, പിങ്കി എന്താ നീ ഇവിടെ തന്നെ ഇരിക്കുന്നത്, കുറെ നേരം ആയില്ലിരിക്കുന്നത്, വാ വന്ന് മുഖമൊക്കെ കഴുകുന്നു, ഫ്രഷ് ആവ്. അർജുൻ നിർത്ത് അർജുൻ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം അർജുനോട് പറയാനുണ്ട്. എന്താ കാര്യങ്ങൾ? എന്തിനു വേണ്ടി അർജുൻ ഈ കാര്യങ്ങളെല്ലാം എന്നോട് മറച്ചു വെച്ചു? അർജുനെ ഞാൻ ഒരുപാട് മനസ്സിലാക്കിയിരുന്നു താൻ സത്യസന്ധനാണെന്ന്. പക്ഷേ ഞാൻ ആ പനിച്ച് വരച്ച് കിടന്ന ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പൊ തന്നെ പറയായിരുന്നു. പക്ഷേ അതെല്ലാം ഉള്ളിൽ ഒതുക്കി ഒതുക്കി ഇപ്പോഴാണ് നിങ്ങൾ എൻ്റെ മുന്നിൽ ഇതെല്ലാം തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാനിതെല്ലാം എന്താ മറന്നു കളയണമെന്നാണോ പറയുന്നത്? നിങ്ങളെ ഞാൻ അംഗീകരിക്കാനായിട്ട് തുടങ്ങുകയായിരുന്നു. ദേ എൻ്റെ മനസ്സിനെ ഓരോന്ന് പറഞ്ഞ് ഞാൻ തൃപ്തിപ്പെടുത്തുകയായിരുന്നു. എല്ലാം മറക്കണം, പുതിയ ജീവിതത്തിലേക്ക് എനിക്ക് പോണം എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിനെ ഞാൻ ആശ്വാസപ്പെടുത്തുകയായിരുന്നു. ആ സമയത്താണ് അർജുൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. ഇതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അർജുനാണെങ്കിൽ, പിങ്കി നീ ഒരുപാട് കാര്യങ്ങളെല്ലാം പറയണ്ട, നീ എന്നോട് എല്ലാം സത്യസന്ധമായിട്ട് പറഞ്ഞെന്നോ? എന്ത് പറഞ്ഞു എന്ന്? ഇതിനെല്ലാത്തിനും പിന്നില് നീയാണ് കളിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്ത് കളിച്ചുവെന്ന്? ഞാൻ അവരുടെ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ട് പോലുമില്ല. നീ നന്ദയോടൊപ്പം പോയില്ലേ അന്വേഷണത്തിനായിട്ട്, അത് നന്ദയ്ക്ക് വേണ്ടി തന്നെയാണ്. അല്ല പിങ്കി, നീ നന്ദയ്ക്ക് വേണ്ടിയല്ല, അതും ഗൗതമിന് വേണ്ടി തന്നെയാണ് നീ നന്ദയോടൊപ്പം ഇറങ്ങിയത്. അതുകൊണ്ടാണല്ലോ അഭിരാമിയെ നീ ഫോളോ ചെയ്തത്, അഭിരാമിയെ നീ ഒറ്റിക്കൊടുത്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി വീണ്ടും തകർന്നൊരവസ്ഥ. അതെ, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് പിങ്കി. നീ നടന്ന കാൽപ്പാടുകളെല്ലാം നീ മായ്ച്ചു കളഞ്ഞു. പക്ഷേ നിനക്കെതിരായിട്ടുള്ള കുറെ തെളിവുകളെല്ലാം നീ അത് കാണാതെ പോയി പിങ്കി. പക്ഷേ അതെല്ലാം ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആ ഇതിൽ പോയ കാര്യങ്ങൾ, സ്റ്റുഡിയോയിൽ പോയ കാര്യങ്ങൾ, അങ്ങനെ വിശദമായുള്ള കാര്യങ്ങളെല്ലാം അവിടെ പറയണതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പിങ്കിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. ഇനി നീ പറ, നീയല്ലേ അഭിരാമിയെ ഒറ്റിക്കൊടുത്തത്? എന്നിട്ട് ആ പാവം നന്ദയുടെ തലയിലേക്ക് അത് ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നീ എല്ലാവരുടെ മുന്നിലും നല്ല പുള്ള ചമയാമെന്ന് വിചാരിച്ചല്ലേ? പക്ഷേ അതൊന്നും ഇനി നടക്കില്ല എന്നുള്ളൊരു കാര്യവും പറയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ പിങ്കി പറയാണ്, ശരി അർജുൻ, ശരിയാ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. പക്ഷേ ഇനി ഞാനൊരു തീരുമാനം അർജുനോട് പറയട്ടെ. ഇത് കേട്ട് അർജുനാണെങ്കിൽ വല്ലാത്തൊരു ആകാംക്ഷയോട് കൂടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മനസ്സുകൊണ്ട് ഇങ്ങനെ പിങ്കിയോട് പറയാണ്, പിങ്കി പറ, എല്ലാം മറന്ന് നീ എന്നെ സ്നേഹിക്കാമെന്ന് പറ, പറ പിങ്കി എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ് നമ്മുടെ അർജുൻ. പക്ഷേ പിങ്കി അവിടെ പറഞ്ഞത് വേറൊന്നുമാണ്.
അർജുൻ, എനിക്ക് ഡിവോഴ്സ് വേണം അർജുൻ. ഇത് കേട്ട അർജുൻ ആകെ തല പോയി ഷോക്കടിച്ചൊരു അവസ്ഥയിലായി പോവുകയാണ്. അതെ അർജുൻ, എത്രയും എത്രയും പെട്ടെന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടിയേ മതിയാവുള്ളൂ. ഇനി അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. നമ്മളിനി മുന്നോട്ട് പോകില്ല അർജുൻ. ആ ഡിവോഴ്സ് കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിക്കോളാം അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്ന് ദേഷ്യത്തോടെ പോവുകയാണ്. അർജുൻ തളർന്ന് അവിടെ ഇരിക്കുകയും ചെയ്യാണ്. അങ്ങനെ പിങ്കി നേരെ എല്ലാവരുടെ മുന്നിൽ ചെന്ന് പറയുകയാണ്, ഹാ, നന്ദയെയും അതേപോലെ തന്നെ ഗൗതത്തെയും വീണ്ടും ഒന്നിപ്പിച്ചതിൽ എല്ലാവരും സന്തോഷം കൊണ്ട് മതിമറന്ന് നിൽക്കുകയാണല്ലോ. ആ സന്തോഷത്തിനിടയിൽ വേറൊരു സന്തോഷം കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയാം. അത് വേറൊന്നുമല്ല, ഞാൻ ഈ നശിച്ച ഇന്ദീവരത്തിലെ ജീവിതം ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ചു. ഞാൻ ഇവിടെ നിന്ന് പടിയിറങ്ങാനായിട്ട് പോവുകയാണ്. ഇത് കേട്ടാ എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥയിൽ. അപ്പൊ ലക്ഷ്മി വന്ന് പറയണം, എന്താ മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? പിന്നെ ഞാൻ എന്ത് പറയണം? ഒരു പെണ്ണിനെ ഇവിടെ ജീവിക്കുന്നതിൽ ഒരു പരിധിയില്ലേ? എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ കേട്ടും കണ്ടും ഒക്കെ ഇവിടെ നിന്നു. എന്നിട്ടും കുത്താൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് ഞാനിവിടുത്തെ ജീവിതം കൂടെ അവസാനിപ്പിച്ചു എന്നും പിങ്കി പറയണം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.